ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നന്നായി പഴുത്ത ഒരു വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് വച്ച് ഒരു നല്ല ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഈ ചക്ക മുറിച്ച്, നന്നായി പഴുത്തിരിക്കുകയാണ്. ഈ ചക്ക മുറിച്ച് ചുളകളെല്ലാം വേർപെടുത്തിയെടുക്കുക. ചക്ക വെട്ടി ഒരു ഇരുപത് ചുള ക്ലീൻ ചെയ്ത് ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. അതിൻ്റെ ചകിണിയും കുരുവും പാടയും എല്ലാം കളഞ്ഞ് ഇവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. നല്ല തേൻ വരിക്ക ചക്കയാണ് ഉണ്ടോ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. നല്ല മധുരമാണ്. അത് ഇനി ഒന്ന് അരിഞ്ഞെടുക്കാം. ചക്കയെല്ലാം ചെറുതായിട്ട് ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ചക്കച്ചുള മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് ഏലക്കയുടെ കുരു ഇട്ട് കൊടുക്കാം. തൊലിയെല്ലാം കളഞ്ഞ് കുരു മാത്രം എടുത്തതാണ്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. സർവ്വസ്വാദും ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ളു ഉപ്പിടുന്നത്. ഇതിലേക്ക് ഇനി മധുരത്തിന് ആവശ്യമുള്ള ശർക്കര പൊടി ചേർത്ത് കൊടുക്കുക. മുഴുവൻ ശർക്കരയാണെങ്കിൽ അത് അരിച്ചെടുത്ത് ഉരുക്കി അരിച്ച് ചേർത്താൽ മതി. കുറച്ച് വെള്ളത്തിൽ ഉരുക്കി അരിച്ച് ചേർക്കുക. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ചേർക്കുന്നുണ്ട്. ശർക്കരപ്പൊടിയും ചേർത്ത് ഒട്ടും വെള്ളമില്ലാതെ വേണം അരച്ചെടുക്കാൻ. മതി. ഇനി മധുരം പോരെങ്കിൽ പിന്നെ ചേർക്കാം. ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. ചക്കയും ശർക്കരയും ഏലക്കായും മുഴുവനും ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം ചേർക്കാതെയാണ് അരച്ചത്. ഇനി അതിലോട്ട് ഗോതമ്പ് പൊടി കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഒരുപാട് കട്ടിയാവരുത്. ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് ഒന്ന് കുഴയ്ക്കാം. ഒരുപാട് കട്ടിയില്ലാതെ കുഴച്ചെടുക്കണം. ഒരല്പം കൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. അപ്പം നല്ല ലൂസാണ്. ഒരു ഒരു വലിയ സ്പൂൺ കൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇത് പോരാ, ഇനി ഒരു അര കപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അര കപ്പ് കൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്വാദിന് വേണ്ടി ഒരു സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. നെയ്യ് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കണ്ട. ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല ഒരു സ്വാദും മണവും ഒക്കെ വരും. ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നെയ്യൊക്കെ എല്ലാ ഭാഗത്തും എത്തണം.
നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മുറി തേങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി ഊറ്റി വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. തേങ്ങ തിരുമിയത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരിഞ്ഞിട്ടെന്നേ ഉള്ളു. ഇടയ്ക്കിടയ്ക്ക് ഈ തേങ്ങയും കൂടെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. ഇനി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തോണ്ട് വരാം. ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച് വച്ചിട്ടുണ്ട്. ഇതിനി ഇങ്ങോട്ട് മാറ്റി അടച്ച് വയ്ക്കാം. ഞാനിവിടെ പ്ലാവല കുമ്പിളിലാണ് ഈ അപ്പം അവിച്ചെടുക്കുന്നത്. ചക്കയപ്പം അവിച്ചെടുക്കാനായിട്ട് പ്ലാവല ഇങ്ങനെ കോട്ടി വെച്ചിട്ടുണ്ട്. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം. ഈ പ്ലാവല നല്ല പച്ച പ്ലാവല കഴുകിയെടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കോട്ടണം. ഈ ഞെടുപ്പ് ഭാഗം മുകളിൽ വരണം. മൂട്ടിലൊന്നും കണ്ണില്ലാത്ത വിധം ഇങ്ങനെ കോട്ടിയെടുത്ത ശേഷം ഒരു ഈർക്കിൽ കൊണ്ട് ഇങ്ങനെ കുത്തിയെടുക്കണം. അപ്പോൾ കുമ്പിൾ റെഡിയായി. ഇനി പ്ലാവലിക്കകത്ത് മാവ് നിറയ്ക്കാം. ഇങ്ങനെ ഓരോ കുമ്പിളായിട്ടെടുത്തിട്ട് ഓരോ സ്പൂൺ മാവ് ഇങ്ങനെ കോരി വെച്ച് കൊടുക്കാം. ഇങ്ങനെ നിറയെ വെച്ച് കൊടുക്കാം. ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇങ്ങനെ നിറച്ച് നിറച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് വെച്ചേക്കാണ്. അത് തിളച്ച് വരണം. ഇങ്ങനെ എല്ലാ കുമ്പിളും നിറച്ചെടുക്കാം. അങ്ങനെ മുഴുവൻ മാവും കുമ്പിളിൽ നിറച്ച് വച്ചിട്ടുണ്ട്. ഞാനിവിടെ വിറകടുപ്പിലാണ് ഇഡ്ഡലി കുട്ടുവും വെച്ചിരിക്കുന്നത്. തീയൊക്കെ തട്ടി ആവി വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം തിളച്ച് ആവി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുമ്പിൾ പറക്കി വെച്ച് കൊടുക്കുക. നല്ല ആവിയൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഇപ്പം ഒരുവിധമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നന്നായി വെന്ത ശേഷം ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാം. ഇപ്പം തന്നെ ഒരുവിധമൊക്കെ വെന്തിട്ടുണ്ട്. അങ്ങനെ നല്ല സോഫ്റ്റായ ചക്ക ഇലയുടെ അരമണിക്കൂർ കൊണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടാണ്, കൈ കൊണ്ടെടുക്കാൻ പറ്റൂല. എന്നാലും സ്പൂൺ കൊണ്ടെടുത്ത് കാണിക്കാം. കണ്ടോ, നല്ല നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വരിക്കച്ചക്കയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാലും ഞാൻ എൻ്റേതായ രീതിക്കൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം.